നമ്മളെ വിചാരിച്ച കാര്യം ദൈവം കൊണ്ടുവന്ന് തരും എന്ന് പറയുന്നത് ഇതാണ്. ഇത് കണ്ട, ഞാൻ കണ്ണിമാങ്ങ കുറച്ച് ദിവസങ്ങളായിട്ട് ആഗ്രഹിക്കണേ, ഒന്ന് അച്ചാറിടണം അച്ചാറിടണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഉണ്ടടാ അതേ കുറേ കണ്ണിമാങ്ങ എനിക്ക് ഞങ്ങളുടെ എസ് എൻ പുരത്തുള്ള രണ്ട് പിള്ളേരുടെ വെറുതെ ചേച്ചി കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞത് തന്നതാണ്. കണ്ട, മാവ് വീണുന്നവരുടെ. അപ്പോൾ അവരെല്ലാം പെറുക്കിയെടുത്ത് ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാനതിലേ പോയതാണ്. അപ്പോൾ അവർക്ക് ഒരു കാര്യമില്ലല്ലോ, എന്നെ കൈകൊട്ടി വിളിച്ചിട്ട് ചേച്ചിക്ക് മാങ്ങ വേണോ എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ദൈവം കൊണ്ടുവന്നു തന്ന പോലെ. എന്തായാലും എനിക്ക് സന്തോഷമായിട്ട് ഈ മാമ്പഴക്കാലത്ത് എനിക്കും കാര്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി ഇതേ പഴുത്ത മാങ്ങയൊക്കെ കഴിച്ചു കേട്ടോ. പക്ഷേ കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ടായില്ല. എന്തായാലും ഒത്തിരി നന്ദി ആ പിള്ളേർക്കും ദൈവത്തിനും.